ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമയും പ്രമുഖ സിനിമാ താരവും ഒപ്പം CPM എന്ന പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയും പല നേതാക്കന്മാരുമൊക്കെ സജീവ ചർച്ചയായിരിക്കുകയാണ്. സംവിധായികയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. MV ഗോവിന്ദന്റെ മകൻ വ്യവസായിയിൽ നിന്നും വാങ്ങിയ വൻതുക തിരിച്ചു കൊടുത്തില്ലെന്നും മധ്യസ്ഥനായത് രാജേഷ് കൃഷ്ണയാണെന്നും UKയിലെ വിവാദ നായകന് തോമസ് ഐസക് അടക്കമുള്ള CPM നേതാക്കളുമായി അടുത്ത ബന്ധമെന്നും സിനിമയിലും ഇടപെടലുണ്ടെന്നും ഭാര്യയെ സംവിധായികയാക്കാൻ പരിശ്രമിച്ച് ഒടുവിൽ കുടുംബം നഷ്ടമായെന്നും സംവിധായികയുടെ ഭർത്താവ് ഷർഷാദ്, കണ്ണൂർ ന്യൂമാഹി സ്വദേശി മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തിയതോടെ തുറന്ന ചർച്ചകളാണ് കേരള സമൂഹത്തിൽ നടക്കുന്നത്. മാത്രമല്ല, മലയാള സിനിമയിലെ ഒരു പ്രമുഖ താരത്തിന് നേരെയും ഷർഷാദ് ചില ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഷർഷാദ് ഈ ചോദ്യങ്ങൾ ഉയർത്തിയതിന് പിന്നാലെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. മമ്മൂട്ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പുഴു എന്ന സിനിമയുടെ സംവിധായക റത്തീനയുടെ മുൻ ഭർത്താവ് ഷർഷാദ് ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെയാണ് മമ്മൂട്ടി അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റ് ആക്കാൻ ശ്രമിക്കുന്നുവെന്ന PV അൻവറിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായും പുഴു സംവിധായികയുടെ ഭർത്താവ് ഷർഷാദ് രംഗത്ത് വന്നിരുന്നു. ഇത് തന്റെ ജീവിത കഥയാണെന്നാണ് ഷർഷാദ് ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. ഏതായാലും നിരവധി പേരാണ് മമ്മൂട്ടി അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, CPM-ന് നേരെയും CPM-ലെ പ്രമുഖർക്ക് നേരെയും പ്രമുഖന്റെ മകന് നേരെയും ഒക്കെ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് ഷർഷാദ്. മലയാള സിനിമാ ലോകം ഒരിടവേളയ്ക്ക് ശേഷം സജീവ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സൈബർ ആക്രമണത്തിന് ഇരയായ നടൻ മമ്മൂട്ടിക്ക് പിന്തുണയുമായി കൂടുതൽ പേർ രംഗത്ത്. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ പുഴു, ഉണ്ട എന്നീ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് താരത്തിനെതിരെ ഒരു വിഭാഗം വിദ്വേഷ പ്രചാരണവും സൈബർ ആക്രമണവും നടത്തിയത്. സംഭവത്തിൽ മമ്മൂട്ടിക്ക് പിന്തുണയറിയിച്ച് നിരവധി പേർ രംഗത്തെത്തി. മന്ത്രിമാരായ K Rajan, V Sivankutty, KC Venugopal എന്നിവർ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുണ അറിയിച്ചു. മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടിയെന്നും കമലിനെ കമാലുദ്ദീൻ എന്നും വിജയെ ജോസഫ് വിജയം എന്നും വിളിക്കുന്ന രാഷ്ട്രീയം ഇവിടെ വിലപ്പോകില്ല എന്നാണ് മമ്മൂട്ടിയെ പിന്തുണച്ച് മന്ത്രി K Rajan ഫേസ്ബുക്കിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം മന്ത്രി V ശിവൻകുട്ടിയും ഫേസ്ബുക്കിലൂടെ മമ്മൂട്ടിക്കൊപ്പമെന്ന് അറിയിച്ചിരുന്നു. ആ പരിപ്പ് ഇവിടെ വേവില്ല, മമ്മൂട്ടി മലയാളിയുടെ അഭിമാനം എന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടി കുറിച്ചത്. കഴിഞ്ഞ ദിവസം പുഴുവിന്റെ സംവിധായിക റത്തീനയുടെ മുൻ ഭർത്താവ് ഷർഷാദ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് പിന്നാലെയാണ് മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചാരണം തുടങ്ങിയത്. 2022-ലാണ് പുഴു പുറത്തിറങ്ങിയത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭം കൂടിയായിരുന്നു ഇത്. ഹർഷാദ്, സുഹാസ്, ഷറഫു എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. പാർവതി തിരുവോത്ത്, അപ്പുണ്ണി ശശി, വാസുദേവ് സജീഷ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. നെഗറ്റീവ് ഷെയ്ഡിലെത്തിയ മമ്മൂട്ടിയുടെ കഥാപാത്രം ഏറെ ചർച്ചയാവുകയും പ്രശംസകൾ നേടുകയും ചെയ്തിരുന്നു. ടോക്സിക് പേരന്റിംഗും ഇന്നും നിലനിന്നു പോകുന്ന സവർണ മനോഭാവവുമെല്ലാം സിനിമ ചർച്ച ചെയ്തു.
ഏതായാലും മമ്മൂട്ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കാൻ ശ്രമിക്കുന്നുവെന്ന PV അൻവറിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി പുഴു സംവിധായികയുടെ ഭർത്താവ് ഷർഷാദ് രംഗത്ത് വന്നിരുന്നു. ഇത് തന്റെ ജീവിത കഥയാണെന്ന് ഷർഷാദ് പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഷർഷാദിന്റെ പ്രതികരണം. ഷർഷാദ് കുറിച്ചിരിക്കുന്നത് ഇങ്ങനെ: PV Anwar സാഹിബെ, ഇത് തന്റെ ജീവിത കഥയാണെന്നാണ് ഷർഷാദ് വ്യക്തമാക്കിയത്. അല്ലാതെ മമ്മൂട്ടിയോ ഷാജനോ അല്ല ഇതിലെ കഥാപാത്രം. തന്റെ കഥ അറിയണമെങ്കിൽ നിങ്ങളുടെ ചില നേതാക്കളോട് ചോദിച്ചാൽ മതിയാകും. അല്ലാതെ CPM എന്ന താനടക്കം ജനങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ രാജേഷ് കൃഷ്ണ എന്ന ഫ്രോഡിനു വേണ്ടി ഒറ്റുകൊടുക്കരുത് എന്നും ഷർഷാദ് ഫേസ്ബുക്കിൽ കുറിച്ചു. കഥ കൂടുതൽ അറിയാൻ വേണ്ടി താഴെ പറയുന്ന സഖാക്കളുമായി ബന്ധപ്പെടണമെന്ന് കുറിച്ച ഷർഷാദ് M Swaraj, MA Baby, MB Rajesh തുടങ്ങിയ CPM നേതാക്കളുടെ പേരുകളും കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഷർഷാദിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനിടെയായിരുന്നു PV അൻവറിന്റെ പ്രതികരണം. ആദ്യം യൂസഫ് അലിയെ ഇസ്ലാമിസ്റ്റാക്കി, പിന്നീട് PV അൻവറിനെയും ഇപ്പോഴിതാ മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കാൻ ശ്രമം നടക്കുന്നു എന്നായിരുന്നു അൻവർ പറഞ്ഞത്. ഇതിനിടയിൽ MV ഗോവിന്ദന്റെ മകൻ വ്യവസായിയിൽ നിന്ന് വാങ്ങിയ വൻതുക തിരിച്ചു കൊടുത്തില്ലെന്നും മധ്യസ്ഥനായത് രാജേഷ് കൃഷ്ണയാണെന്നും UK-യിലെ വിവാദ നായകന് തോമസ് ഐസക് അടക്കമുള്ള CPM നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നും സിനിമയിലും ഇടപെടലുണ്ടെന്നും ഭാര്യയെ സംവിധായികയാക്കാൻ പരിശ്രമിച്ച് ഒടുവിൽ കുടുംബം നഷ്ടമായെന്നും ഷർഷാദ് പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.